ആതിര ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴുണ്ട് നമ്മുടെ ആര്യൻ അവിടെ ഇരുന്നിട്ട് ഓരോ ഡയലോഗുകൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ വഴക്ക് പറയാണ്, ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ നല്ലതല്ല കേട്ടോ, വെറും വൃത്തികെട്ട വർത്തമാനമായി പറയുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പം നൂറ പറയാണ്, എന്തൊരു സ്വഭാവമാണ് ഇവന്റെ, കടലക്കറിയാണ് പക്ഷെ അതിനകത്ത് കടല കാണുന്നില്ലെന്ന് പറയുന്നത് നൂറ. അപ്പോൾ അനുമോൾ പറയുന്നത് കടല ഞാൻ മാഷ് ചെയ്ത് ചേർത്തേക്കാണ്, അതുകൊണ്ടാണ് അത്രയും കടല കാണാത്തത്. എന്തായാലും അത് നമ്മുടെ വയറ്റിലോട്ടല്ലേ പോകുന്നത്, കടല തന്നെയല്ലോ. അപ്പോൾ അത് അങ്ങനെ തന്നെ കടലയായിട്ട് തന്നെ പോകണമെന്നുണ്ടോ? കറി തിക്നെസ്സായിട്ടിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ മാഷ് ചെയ്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ നൂറ പറയാണ് കടല ഇങ്ങനെ കടിക്കാൻ വേണം. ആ കടിക്കാൻ വേണമെങ്കിൽ കുറച്ച് പച്ചക്കടല എടുത്ത് കടിച്ച് തിന്നെന്ന് അനുമോൾ പറയുന്നു. എനിക്കിഷ്ടമല്ലാത്തൊരു സ്വഭാവമാണ് ഭക്ഷണം കഴിച്ചിട്ട് കുറ്റം പറയുന്നത്. അനുമോൾ പറയുന്നുണ്ട്, അടുത്ത ആഴ്ച ഞാൻ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ നിന്നെ പിടിച്ച് തീർച്ചയായിട്ടും കിച്ചണിൽ പിടിച്ചിടും, നിന്നെ ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ എന്തായാലും. ആ അവളുടെ ഒരു ആഗ്രഹം കണ്ടോന്ന് നൂറ പറയുന്നു. ആദില പറയാം നടന്നിട്ട് തന്നെ. അനുമോൾ ആര്യനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ദോ ഇരിക്കുന്നു ക്യാപ്റ്റൻ, ചിരിച്ചോണ്ട് പറയുകയാണ്, കളിയാക്കുകയാണ്. എന്നിട്ട് അനുമോൾ പറയുകയാണ്, എനിക്കറിയാം ബിഗ് ബോസ് എന്നെ ക്യാപ്റ്റൻ ആക്കത്തില്ലെന്ന്. രാവിലെ മുതലേ എല്ലാവരെ കൊണ്ടും മലയാളത്തിൽ തന്നെ സംസാരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അനീഷ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടയിൽ അക്ബറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റിന്റെ മലയാളത്തിലുള്ള പേരെന്താണ്? പ്രാതൽ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എന്ത് പറ്റി? അത് ഇനി മുതൽ നമുക്ക് ഇങ്ങനെ പറയാം, പ്രാതലെന്ന് പറഞ്ഞ് ശീലിക്കാം. അപ്പം അക്ബർ പറയുന്നുണ്ട്, അത് അനീഷേട്ടൻ പറഞ്ഞാൽ പോരെ, അവരവർക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോട്ടെ, അല്ല നമ്മുടെ മലയാളത്തിൽ തന്നെ പറയുന്നതല്ലേ നല്ലതെന്ന് അനീഷ്. ഇപ്പം നൂറ പറയുന്നുണ്ട് പ്രഭാത ഭക്ഷണം. അപ്പം ലക്ഷ്മി തിരുത്തി പറയുകയാണ്, പ്രാതൽ പ്രാതൽ എന്നാണ് പറയേണ്ടത്, അല്ലാതെ പ്രഭാത ഭക്ഷണമെന്ന് പറയത്തില്ല. എന്താ പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ പറ്റത്തില്ലേ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്.